നമസ്കാരം. ഏറെ ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് നടൻ ദിലീപിന്റെ മകൾ meenakshi dileep. ദിലീപിനും ഭാര്യ kavyamadhavanുമൊപ്പം മീനാക്ഷിയും വാർത്തകൾ എപ്പോഴും നിറയാറുണ്ട്. പഴയതിലും അധികം ഇപ്പോൾ socialmedia യിൽ സജീവമാണ് meenakshi dileep. മലയാള സിനിമയിലെ താരപുത്രിമാർക്കും താരപുത്രന്മാർക്കും ഇടയിൽ നിന്നും മെഡിക്കൽ മേഖല തെരഞ്ഞെടുത്ത ചുരുക്കം ചിലരുണ്ട്. അതിലൊരാൾ നടൻ ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയാണ്. Meenakshi M B B S കഴിഞ്ഞു നിൽക്കുകയാണ്. ചെന്നൈയിൽ നിന്നുമാണ് meenakshi എം ബി പഠിച്ച് ബിരുദം നേടിയത്. meenakshi ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാവാറുണ്ട്. ഇന്ന് തന്റെ എം ബി ബി എസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരപുത്രി തന്റെ മെഡിക്കൽ കരിയർ തുടങ്ങുമ്പോഴും കൂടെയുള്ളത് അച്ഛനും രണ്ടാനമ്മ കാവ്യമാധവനുമാണ്. meenakshi ഡോക്ടറായതിന്റെ സന്തോഷം ദിലീപ് പങ്കുവച്ച സമയത്ത് മകൾ manju വാര്യരെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് socialmedia ആഘോഷിച്ചിരുന്നു. എന്നാൽ അധികം വൈകാതെ meenakshi അമ്മയെ അൺഫോളോ ചെയ്തു. പക്ഷേ manju വാര്യർ മകളെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീട് manju വാര്യരുടെ അച്ഛൻ മാധവൻ വാര്യർ അന്തരിച്ചപ്പോൾ അമ്മയുടെ തൃശ്ശൂരിലുള്ള വീട്ടിലേക്ക് meenakshi ദിലീപിനൊപ്പം എത്തിയിരുന്നു. എന്തായാലും മഞ്ജുവിന്റെ വാക്കുകൾ സത്യമായിരുന്നുവെന്ന് തെളിയിച്ചുകൊണ്ട് ദിലീപിനൊപ്പം എന്നും ഉറച്ചു നിൽക്കുകയായിരുന്നു meenakshi. അവളുടെ അച്ഛനോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മറ്റാരേക്കാളും നന്നായി അറിയാം. ദിലീപേട്ടനോടൊപ്പം അവൾ സുരക്ഷിതയായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവളുടെ കസ്റ്റഡി സ്വന്തമാക്കാൻ വേണ്ടി അവളെ കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കാനും നിയമപരമായ തർക്കങ്ങൾക്കിടയിൽ അവളുടെ ജീവിതം താറുമാറാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളോടൊപ്പം എന്നും ഒരു വിളിപ്പാടകലെ ഞാൻ ഉണ്ടാവുമെന്നാണ് manju വാര്യർ അന്ന് തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നത്. ഒരുപാട് വർഷത്തെ ഗോസിപ്പുകൾ സത്യമാക്കിക്കൊണ്ട് ദിലീപ് നടി കാവ്യമാധവനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിയപ്പോഴും മകളുടെ പിന്തുണ ആ തീരുമാനത്തിനുണ്ടായിരുന്നു. അതിനു മുൻപ് വനിതാ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ ഏറ്റവും നിർബന്ധിച്ചത് മകളാണെന്ന് നടൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. meenakshi ദിലീപിന് നാൾക്കുനാൾ ആരാധകർ ഏറുകയാണ്. എന്തായാലും അച്ഛന്റെയും അമ്മയുടെയും മകൾ എന്ന ലേബലിൽ മാത്രമല്ല കേട്ടോ, ലുക്കിലൂടെയും ഡാൻസിലൂടെയും മോഡലിംഗിലൂടെയും ഒക്കെ meenakshi ആരാധകർക്ക് പ്രിയങ്കരിയാണ്. കഴിഞ്ഞ ദിവസം പങ്കുവച്ച ചിത്രങ്ങൾക്ക് ലക്ഷങ്ങളാണ് അവരുടെ സ്നേഹം പങ്കിട്ടെത്തിയത്. പക്ഷെ ഒരു കുറവ് മാത്രമാണ് manju ഫാൻസിന് തോന്നിയത്. പൊതുവെ മകളുടെ എല്ലാ പോസ്റ്റുകൾക്കും ലൈക്ക് നൽകുന്ന അമ്മ ഈ ചിത്രത്തിന് മാത്രം തന്റെ റിയാക്ഷൻ പങ്കിട്ടില്ല. സാരിയിൽ സുന്ദരിയായി എത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങളിൽ ഒരു സന്തോഷ പുഞ്ചിരി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിന്റെ ഒടുവിൽ അച്ഛൻ കുറ്റമുക്തനായതിന്റെ സന്തോഷവും കാണാൻ കഴിയും. ആ ദിവസം തന്നെയായിരുന്നു, അതായത് ഡിസംബർ എട്ടിന് തന്നെയായിരുന്നു meenakshi ആ ചിത്രം പങ്കുവച്ചതും. അതേസമയം meenakshi പങ്കുവച്ച സ്റ്റാറ്റസിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വന്ന വരികളാണ് ആരാധകരിൽ കൂടുതൽ ആകാംക്ഷ കൂട്ടിയിരുന്നത്. മീനാക്ഷിക്ക് കല്യാണമായോ എന്നായിരുന്നു ചോദ്യങ്ങൾ. നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ ചേർ ചേർന്ന് നിൽക്കും എന്ന ഗാനത്തിന്റെ ഒപ്പമാണ് meenakshi ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. അതോടെ മീനാക്ഷിക്ക് വിവാഹമായോ എന്നായി ചിലരുടെ സംശയം. പക്ഷെ മുൻപൊരിക്കലും ഇതേപോലെ മീനാക്ഷിയുടെ വിവാഹകാര്യം പ്രചരിച്ചിരുന്നു. ഞാനും socialmedia വഴിയാണ് അറിഞ്ഞത്. ഞാൻ മാത്രമല്ല, മോളും അങ്ങനെയാണ് അറിയുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെയും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നാണ് മീനാക്ഷിയുടെ വിവാഹകാര്യം പ്രചരിപ്പിച്ചതിനെക്കുറിച്ച് മുൻപ് ദിലീപ് നൽകിയ മറുപടി. സജിത്തും സുജിത്തും ചേർന്നാണ് മീനാക്ഷിയെ ഒരുക്കിയത്. കാവ്യമാധവന്റെ ബ്രാൻഡിൽ മുൻപ് മോഡലായി എത്തിയിട്ടുണ്ട്. ഇത്തവണയും ആ ബ്രാൻഡിൽ നിന്നുള്ള വേഷമാണ് meenakshi ധരിച്ചത്. പഠനത്തിന് ശേഷം എം ഡി ചെയ്യുകയാണ് താരമെന്നാണ് സൂചന. വിദേശയാത്ര ഒക്കെ കഴിഞ്ഞിട്ട് അടുത്തിടെയാണ് തിരികെ meenakshi ജോലിയിൽ പ്രവേശിച്ചത്.
അച്ഛന്റെ പുത്തൻ സിനിമ ബബബയുടെ പ്രൊമോഷനിലും meenakshi സജീവമാണ്. അതേസമയം തന്നെ ദിലീപ് കുറ്റമുക്തനായതിന് പിന്നാലെ ആലുവയിലെ വീട്ടിലെത്തിയ ദിലീപിനെ kavyamadhavan ഉം ഇളയ മകളും മറ്റു അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചിരുന്നു. എന്നാൽ അവിടെ മീനാക്ഷിയെ കാണാത്തതിന്റെ കാരണം തേടുകയായിരുന്നു കാഴ്ചക്കാർ. meenakshi എവിടെ meenakshi എവിടെ പോയി, അച്ഛന്റെ വിജയം ആഘോഷിക്കാൻ ഒപ്പമില്ലല്ലോ, അമ്മയുടെ പക്ഷമായോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ നീണ്ടിരുന്നു. ഇതിനിടയിലാണ് നിറഞ്ഞ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ meenakshi ഇൻസ്റ്റയിൽ ചില ചിത്രങ്ങൾ പങ്കിട്ടത്. അതോടെയാണ് ഗോസിപ്പുകൾ കെട്ടടങ്ങിയത്. എന്നാൽ അച്ഛന്റെ ഏതവസ്ഥയിലും ഒപ്പമുണ്ടായിരുന്ന മകളാണ് ആ കുട്ടി മറുപക്ഷത്തേക്ക് പോകുമെന്നുള്ള തരത്തിൽ വാർത്തകൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്നായിരുന്നു ഫാൻസിന്റെ ചോദ്യങ്ങൾ. അച്ഛനും അമ്മയ്ക്കും ഇടയിൽ നടന്നത് കേസിനു ശേഷം ഉണ്ടായ വിഷയങ്ങളെല്ലാം മീനാക്ഷിക്ക് അറിയുന്നതാണ്. അന്ന് അച്ഛന്റെ ഒപ്പം നിന്നതും എന്തിനെന്ന് ഏവർക്കും അറിയുന്ന കാര്യങ്ങൾ എന്നാണ് വൈറൽ ചിത്രങ്ങളിൽ നിറയുന്നത്. അതേസമയം വർഷങ്ങൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന് ശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ മഞ്ജുവിന്റെ വാക്കുകൾ പരാമർശിച്ചുകൊണ്ടായിരുന്നു ഇതിനെതിരെ manju dileep fans socialmedia യിൽ ഏറ്റുമുട്ടിയത്. എട്ട് വർഷങ്ങളായുള്ള നിയമപോരാട്ടം അതിനിടയിൽ meenakshi എം ബി ബി എസും പാസ്സായി. അപ്പോഴും മകൾ എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിട്ടെന്നും ദിലീപ് പറഞ്ഞിരുന്നു. സ്കൂളിൽ പോകാൻ മകൾക്ക് കഴിയാതെ ചെന്നൈയിലേക്ക് താമസം മാറിയതിനെ കുറിച്ചും അടുത്തിടെ നിർമ്മാതാവ് സുരേഷ് കുമാർ പറഞ്ഞിരുന്നു. കോടികൾ നഷ്ടമുണ്ടായി എന്നും പറയുകയുണ്ടായി. ദിലീപ് വിഷയം വഷളമായതോടെ അദ്ദേഹത്തിന്റെ അമ്മയുടെ ആരോഗ്യനില തീരെ മോശമായെന്നുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. എന്തായാലും socialmedia യിൽ സൂപ്പർ താരങ്ങൾക്ക് കിട്ടുന്ന ട്രീറ്റാണ് meenakshi ദിലീപിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വിശേഷങ്ങൾ വന്നാലും ആരാധകർക്ക് ആഘോഷമാണ്. സിനിമാ ഗാനങ്ങൾക്കൊപ്പം ചുവട് വെച്ചും kavyamadhavan ബ്രാൻഡിന് മോഡലായും അങ്ങനെ socialmedia യിൽ നിറഞ്ഞു നിൽക്കുന്ന ദിലീപിന്റെ മകൾക്ക് പക്ഷേ മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ നിന്നും അകലം പാലിക്കാനാണ് ഇഷ്ടം. പൊതുവേദികളിൽ എത്തുന്നത് കാഴ്ചയാണ് നൽകുന്നതെങ്കിലും ഒരിക്കലും ഓൺലൈൻ മീഡിയാസിന്റെ ഒരു ചോദ്യങ്ങൾക്കും മറുപടി നൽകാറില്ല. അച്ഛന്റെ കാലദോഷത്തിന് താങ്ങായി തണലായി നിന്ന മകൾ എന്ന വിശേഷണവും മീനാക്ഷിക്കുണ്ട്. കോടതിയിൽ നിന്നും കുറ്റമുക്തൻ എന്ന വിധി ദിലീപ് ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി വീട്ടിലേക്ക് എത്തുമ്പോൾ ക്യാമറകൾ തേടിയത് മീനാക്ഷിയായിരുന്നു. എന്നാൽ അത് നിരാശയായിരുന്നു ഫലം. meenakshi അന്ന് ക്യാമറയ്ക്ക് മുൻപിലെത്തിയില്ല. എന്നാൽ പിന്നാലെ സാരിയിൽ സുന്ദരിയായി ഒരു നവവധുവിനെ പോലെ എത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് ഗംഭീര സ്വീകരണം ലഭിച്ചു. അച്ഛന്റെയും അമ്മയുടെയും ഫാൻസ് അങ്ങനെ മറുപടികൾ കൊണ്ട് മീനാക്ഷിയുടെ കമന്റ് ബോക്സ് നിറച്ചെങ്കിലും എവിടെയും ഒരു മറുപടിയും പറയാതെ താരപുത്രി അതൊക്കെ കണ്ടങ്ങനെ നിന്നു. പാവാടക്കാരിയായി കണ്ട ആ പഴയ meenakshi അല്ലെന്ന് കൊച്ചിയിലെ പ്രമുഖ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഡോക്ടറാണ് അവർ. ഇരുപത്തിയഞ്ചു വയസ്സുകാരിയായ മകൾ അമ്മയ്ക്കും അച്ഛനുമൊപ്പം തന്നെ ഇപ്പോൾ വളർന്നു. വീട്ടിൽ സ്ഥിര വരുമാനമുള്ള ആളും meenakshi എന്നാണ് ദിലീപ് പറയുക. ഒരു ലക്ഷത്തിൽ കുറയാതെ സാലറി ഉണ്ടാകും മീനാക്ഷിക്ക്. കോടികൾ നൽകിയാണ് മീനാക്ഷിയുടെ പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ പ്രശസ്തമായ കോളേജിൽ നിന്നായിരുന്നു എം ബി ബി എസ് പഠനം. അധികം വൈകാതെ വിവാഹമുണ്ടാകുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും മക്കളുടെ തീരുമാനത്തിനാകും മുൻഗണന എന്നാണ് ദിലീപ് മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം meenakshi എപ്പോൾ ചിത്രങ്ങൾ പങ്കുവെക്കുകയാണെങ്കിലും മകളുടെ ഫോട്ടോ അകലെ നിന്ന് കണ്ട് ലൈക്ക് ചെയ്യാനല്ലാതെ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്തൊരു അമ്മ എന്ന് എന്നാണ് മഞ്ജുവിനെ മഞ്ജുവിനെ കുറിച്ച് എപ്പോഴും socialmedia യിൽ ചർച്ചയുണ്ടാകാറുള്ളത്. നിരവധി പേർ മഞ്ജുവിനെ പിന്തുണച്ചെത്താറുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ചിലർ അച്ഛൻ ദിലീപിനൊപ്പം നിൽക്കാനുള്ള മീനാക്ഷിയുടെ തീരുമാനത്തെയും അനുകൂലിക്കാറുണ്ട്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം manjuwarrier ഒരിക്കൽ പോലും മീനാക്ഷിക്കൊപ്പം കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ദിലീപിനൊപ്പം ആശ്വസിപ്പിക്കാൻ meenakshi എത്തിയിരുന്നു. പിന്നീട് അവർ നേരിട്ട് കണ്ടോ എന്ന് ആർക്കും അറിയില്ല. ഇതിനിടെ മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും ജീവിതത്തിൽ ഒരുപാട് സംഭവവികാസങ്ങളുണ്ടായി. ദിലീപിന് kavyamadhavan വിവാഹം ചെയ്തു. മീനാക്ഷിയും കാവ്യയും പെട്ടെന്നടുത്തു. മറുവശത്ത് manjuwarrier ലേഡി സൂപ്പർ സ്റ്റാറായി വളർന്നു. വിവാഹബന്ധം പിരിഞ്ഞ നാളുകളിലെ ദുഃഖം തളം കെട്ടി നിന്ന മഞ്ജുവിന്റെ മുഖം പതിയെ പഴയ പുഞ്ചിരിയുള്ള മുഖമായി മാറി.
കഴിഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കാതെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങി സ്വന്തം ജീവിതം കെട്ടിപ്പടുത്തു. ദിലീപിനും മുകളിൽ മഞ്ജുവിനും താരമൂല്യവും ജനപിന്തുണയും വളർന്നു. manju ഇത്രയും വലിയ വ്യക്തിയാണെന്ന് meenakshi അക്കാലത്ത് അറിഞ്ഞിരു അറിഞ്ഞിരിക്കില്ലെന്നാണ് സിനിമാ രംഗത്തെ ചിലർ പറഞ്ഞത്. manju കുഞ്ഞിനെ പ്രസവിച്ച ശേഷം വന്ന ഒരു അഭിമുഖത്തിൽ ഞാൻ ഡാൻസ് ചെയ്യുമോ എന്ന് പോലും എന്റെ മോൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവ് കുട്ടി അറിയുന്നത്. ഒരിക്കൽ മീനാക്ഷിയെക്കുറിച്ച് നടി ജീജ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഭാഗ്യലക്ഷ്മിയും ഒരിക്കൽ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. meenakshi ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നത് ഒന്നും ചെയ്യാതിരിക്കുന്ന അമ്മയാണെന്ന് അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞിരുന്നു. അച്ഛനാവട്ടെ ആ സമയത്ത് വലിയ താരം. ലോകം മുഴുവൻ അച്ഛൻ ആരാധകർ. അവളെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഹീറോ. പറയുന്ന കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്ന അച്ഛനായിരിക്കും അവളുടെ ഹീറോ. ഭാഗ്യലക്ഷ്മി ഒരിക്കൽ റിപ്പോർട്ടർ ടി വി ചർച്ചയിൽ പറഞ്ഞതിങ്ങനെ: മഞ്ജുവല്ല മകളെ കൂടെ കൂട്ടാതിരുന്നത്, വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ചു പറയുകയായിരുന്നെന്നും ഇപ്പോഴും മകളെ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് manju പറഞ്ഞിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. manju ലൈക്ക് ചെയ്യുന്ന മീനാക്ഷിയുടെ ഫോട്ടോകളിൽ പലതും kavyamadhavan ന്റെ വസ്ത്ര ബ്രാൻഡിന്റെ മോഡലായുള്ളതാണ്. എന്നാൽ ഇതൊന്നും മകളോടുള്ള മഞ്ജുവിന്റെ സ്നേഹത്തെ ബാധിക്കുന്നതില്ല. അമ്മയുടെ അടുത്തേക്ക് പോകണമെന്നാണ് മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് മിക്കപ്പോഴും വരാറുള്ള കമന്റുകളും.